ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മളുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ സന്തോഷം കൊണ്ട് എനിക്കിരിക്കാൻ മേലെ എന്ന് പറയുന്നൊരവസ്ഥയാണ് ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ. ചന്ദ്രമതിയുടെയും സുധിയുടെയും ശ്രുതിയുടെയും അഹങ്കാരത്തിന് നമ്മുടെ സച്ചി കൊടുക്കുന്ന ശിക്ഷ, തൻ്റെ പെണ്ണിനെ കരയിച്ചുകൊണ്ട് ഒരുത്തരും ഇവിടെ സന്തോഷിക്കണ്ട എന്ന് നമ്മുടെ സച്ചി അങ്ങ് തീരുമാനിച്ച അതൊരു തീരുമാനം തന്നെയായിരിക്കും. പിന്നെ അവിടെ ചന്ദ്രമതിയുടെ അഹങ്കാരമോ അല്ലെങ്കിൽ ശ്രുതിയുടെ കള്ളത്തരങ്ങളോ ഇതൊന്നും നടക്കാൻ പോണ കാര്യങ്ങളല്ല. സച്ചിയെ കാണുമ്പോൾ മുട്ടു വിറയ്ക്കുന്നവർ രേവതിയെ കാണുമ്പോഴും അതേ നാണയത്തിൽ തന്നെ ഇനി നിൽക്കണം. അത് നമ്മുടെ സച്ചി അങ്ങ് തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതത്രേ ഉള്ളൂ, അവിടെ തീർന്നു പ്രശ്നങ്ങളല്ല. നമ്മുടെ രേവതിയെ ആ കല്യാണ മണ്ഡപത്തിൽ വെച്ച് അത്രയും ആൾക്കാരുടെ മുന്നിലെല്ലാം വെച്ച് ചന്ദ്രമതി അപമാനിച്ച് അതൊന്നുമല്ലാത്ത രീതിയിലാക്കി വലിയ അഹങ്കരിച്ച് വലിയ ആള് കളിച്ച് നിൽക്കുന്ന ചന്ദ്രമതി, അതുപോലെ തന്നെ അമ്മായിയമ്മയെ മാത്രമാണ് തനിക്കെല്ലാം എന്ന് വരുത്തി തീർത്തുകൊണ്ട് തൻ്റെ കള്ളത്തരങ്ങൾ മറയ്ക്കാൻ വേണ്ടി രേവതിയെ വഴക്ക് കേൾപ്പിച്ച ശ്രുതി, രണ്ടുപേരും വളരെയധികം സന്തോഷിക്കുകയാണ്. സെക്കൻഡുകൾക്കുള്ളിൽ ഇപ്പം തന്നെ ചന്ദ്രമതിയുടെ മരുമകളാകാം, അതുപോലെ ശ്രുതിയുടെ ഭാര്യയാകാം, അങ്ങനെയൊക്കെ വിചാരിച്ച് ആശാത്തി അങ്ങനെ നല്ല സന്തോഷത്തിലങ്ങ് നിൽക്കുന്നു. ഈ സമയം നമ്മുടെ രേവതി ആണെങ്കിൽ എല്ലാത്തിനും കൂടെ നിന്നപ്പോൾ അതിനെ ആട്ടി ഓടിക്കുകയാണ്. നീ തൊട്ടാ അത് നശിക്കും, നീ തൊട്ടാൽ അങ്ങനെയാണ്, നീ തൊട്ടാൽ ഇങ്ങനെയാണ്, നീ രാശിയില്ലാത്തവളാണെന്നൊക്കെ പറഞ്ഞ് അവിടെ എല്ലാവരും സമീപനം പാലിച്ചിങ്ങനെ നിൽക്കുന്നു. ആരും നമ്മുടെ രേവതിക്കൊരു സഹായത്തിനായിട്ട് വന്നില്ല. പക്ഷേ ഈ രേവതിയുടെ സങ്കടം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അനിയനും അനുജത്തിക്കും അമ്മയ്ക്കും സഹിച്ചില്ല. പെട്ടെന്ന് തന്നെ ശരത്ത് ഈ വിവരങ്ങളെല്ലാം എല്ലാവരോടും പറയാനായിട്ടും ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയിട്ട് തന്നെയുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ഇറങ്ങുമ്പോഴും നമ്മുടെ രേവതി വെറുതെ എന്തിനാ, അതിൻ്റെ ഒന്നും ആവശ്യമില്ല, അതിന് പോവണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. അങ്ങനെ അനിയനെ പറഞ്ഞു വിട്ടില്ല. അതുപോലെ അനുജത്തിയെയും അമ്മയെയും എല്ലാവരെയും പറഞ്ഞ് വിലക്കി. എന്നിട്ടിങ്ങനെ നിന്ന് കരച്ചിലോ കരച്ചിലോ. എന്നിട്ട് ആ ഒരു കുളം ഉണ്ടല്ലോ അമ്പലത്തിൽ, അപ്പോൾ ആ കുളത്തിൻ്റെ അവിടെ അങ്ങനെ പോയി നിന്ന് ഭയങ്കര കരച്ചിലാട്ടോ രേവതി. അപ്പോൾ തൊട്ടരികിൽ നിസ്സഹായതയോടുകൂടി ഇത് രേവതി പറഞ്ഞു വിടുന്നില്ല, ഇവരെ പറയാനായിട്ട് സമ്മതിക്കുന്നുമില്ല. അവർ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുന്നു, അമ്മയും സഹോദരങ്ങളും. ഈ സമയത്താണ് നമ്മുടെ സച്ചി നവീനെ അടിച്ചോടിച്ചിട്ട് അവിടുന്ന് വരുന്നത്. അങ്ങനെ സച്ചി വന്നു കഴിഞ്ഞപ്പോൾ അവിടെ കല്യാണത്തിൻ്റെ എല്ലാം ഇത് നടക്കുന്നു. അവൻ മൊത്തത്തിൽ വന്ന് ഇറങ്ങിയപ്പോഴേക്കും ഇവരെല്ലാവരും കൂടെ ആ കുളത്തിൻ്റെ ആ ഒരു സൈഡിൽ ഇരിക്കുന്നത് നമ്മുടെ സച്ചി കാണുക. വേഗം സച്ചി ഇവരുടെ അടുത്തേക്ക് വന്നു. സച്ചി ഇങ്ങ് വന്നു. വന്നു കഴിഞ്ഞപ്പോൾ രേവതി ഇരുന്ന് കരയുന്നത് കണ്ടു. അപ്പോൾ അത് കണ്ട് സച്ചിയെ കണ്ടപ്പോഴേക്കും രേവതി വേഗം കണ്ണുനീരൊക്കെ തുടച്ച് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നുള്ള മട്ടിൽ ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ സച്ചിക്ക് മനസ്സിലായി രേവതി കരഞ്ഞെന്നുള്ളത്. നീ എന്താ, നിനക്കെന്താ പറ്റിയേ, നീ എന്താ ഇവിടെ, അല്ല നിങ്ങളൊക്കെ എന്താ ഇവിടെ വന്ന് നിൽക്കണേ, കല്യാണത്തിന് മുഹൂർത്തം ആയില്ലേ, അല്ലെങ്കിൽ എന്താ ഇങ്ങനെ മാറി നിൽക്കണേ, ഇതൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോഴാണ് രേവതിയെ ശരിക്കും ശ്രദ്ധിക്കുന്നത്. നിനക്കെന്താ പറ്റിയേ, നീ എന്താ കരഞ്ഞോ?
ഏയ് ഇല്ല, ഞാൻ കരഞ്ഞില്ല എന്ന് പറഞ്ഞു. കള്ള എന്നോട് പറയരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. നീ കരഞ്ഞ ലക്ഷണം ഉണ്ടല്ലോ, നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോ? അല്ലെങ്കിൽ നിന്നെ എന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിച്ചോ? എന്താ നീ കാര്യം പറയാനായിട്ട് ആവുന്നത്ര നമ്മുടെ സച്ചി പറഞ്ഞു. പക്ഷെ രേവതി ഒന്നുമില്ല ഒന്നുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുക. അപ്പം രേവതിയോട് ചോദിച്ചിട്ട് കാര്യമില്ലെന്ന് സച്ചിക്ക് മനസ്സിലായി. സച്ചി എന്നിട്ട് വേഗം അമ്മയോടൊക്കെ ചോദിച്ചു, എന്താ അമ്മേ, എന്തിനാ രേവതി കരയുന്നേ? ആ സ്ത്രീ ഇവളെ എന്തെങ്കിലും പറഞ്ഞ് വേദനിപ്പിച്ചോ എന്നൊക്കെ ചോദിച്ചപ്പോൾ അമ്മ പറയാനുള്ളത് അമ്മ പറഞ്ഞു. അമ്മയ്ക്ക് സങ്കടം വന്നു. കാരണം സ്വന്തം മകളുടെ കണ്ണ് നിറയുന്നത് ഏതൊരമ്മയ്ക്കും കണ്ടു നിൽക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ആ അമ്മ സച്ചിയോടുള്ള കാര്യങ്ങളെല്ലാം പറയുക. അപ്പം ഞങ്ങളൊന്നും ഇല്ലാത്തവരാ, ഞങ്ങൾ വലിഞ്ഞു കയറി വന്നവരാണ്. അങ്ങനെയുള്ളവർ വലിയ വലിയ ആൾക്കാരുടെയൊക്കെ ഇടയിലേക്ക് ചെല്ലുമ്പോൾ അത് വലിയ പ്രശ്നമാകും, എൻ്റെ മോള് രാശികെട്ടവളാകും, അങ്ങനെയാകും, ഇതെല്ലാം അങ്ങ് പറഞ്ഞു. ചന്ദ്രമതി എന്തൊക്കെ വേഷം കെട്ട് അവിടെ കാണിച്ചോ അത് മുഴുവൻ നമ്മുടെ ലക്ഷ്മി അങ്ങ് പറഞ്ഞു. ആ സമയത്ത് ദേവു അതുപോലെ നമ്മുടെ ശരത്ത് ഇവർ രണ്ടുപേരും പറയാവുന്നത് മാക്സിമം അങ്ങ് പറഞ്ഞു. ഇത് കേട്ടപ്പോഴേക്കും അങ്ങോട്ട് കലി അങ്ങ് കയറിയില്ലേ. ഓഹോ, അവരത്രയ്ക്കായോ? അവരുടെ മൂത്ത മകനെ കണ്ട് അഹങ്കരിക്കുന്ന അവർ ഇവളെ എന്തിനാ വേദനിപ്പിക്കുന്നത്? ഇന്ന് അവരുടെ അഹങ്കാരം ഞാൻ തീർത്തു കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങോട്ട് പോകാൻ തുടങ്ങിയപ്പോഴേക്കും വേണ്ട, പോവണ്ട, പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, ഇന്ന് നല്ലൊരു ദിവസമായിട്ട് നമ്മളായിട്ട് പ്രശ്നമൊന്നും ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഇന്ന് നല്ല ദിവസമാണെന്നും ഇന്നൊരു ചടങ്ങ് അവരുടെ ജീവിതത്തിൽ നടക്കുകയാണെന്നും അവരായിരുന്നു ചിന്തിക്കേണ്ടത്, ഞാനല്ല ചിന്തിക്കേണ്ടത്. എനിക്കൊന്നും നഷ്ടപ്പെടാനില്ല. അങ്ങനെ എൻ്റെ ഭാര്യയെ കരയിച്ചുകൊണ്ട് അവരും അവരുടെ മൂത്ത മോനും സുഖിക്കണ്ട, അല്ലെങ്കിൽ സന്തോഷിക്കണ്ട, ഈ കല്യാണം നടത്തണ്ട എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി ഭയങ്കരമായിട്ട് വിഷയം ഉണ്ടാക്കുക. എന്നിട്ട് രേവതി ഇങ്ങനെ തടയുന്നുണ്ട്. പക്ഷെ അതൊന്നും കേട്ട് നിൽക്കാൻ നമ്മുടെ സച്ചി തയ്യാറാകുന്നേ ഇല്ല. അപ്പോൾ സച്ചി നിങ്ങൾ വാ എന്നും പറഞ്ഞുകൊണ്ട് പിടിച്ചു വലിച്ച് നമ്മുടെ രേവതിയെ കൊണ്ടുകൊണ്ട് വേണ്ട വേണ്ട എന്ന് രേവതി പറഞ്ഞിട്ടും സച്ചി കേൾക്കുന്നില്ല. അപ്പോൾ ഇത് ഇവിടെ കൊണ്ട് നിർത്തണം ചേച്ചി, അല്ലെങ്കിൽ നാളെ ഇതിനേക്കാളും വലുത് ചേച്ചി അനുഭവിക്കേണ്ടി വരുമെന്ന് ദേവു പറയാം. സച്ചേട്ടൻ്റെ കൂടെ ചേച്ചി ചെല്ലാൻ പറഞ്ഞു. മോളെ ദേവു, നീയും ഇങ്ങനെ തുടങ്ങല്ലേ എന്ന് പറഞ്ഞപ്പം ഇത്രയ്ക്കൊക്കെ കിട്ടിയിട്ടൊന്നും നിനക്ക് പോരെ, നിന്നെ എന്തെല്ലാം പറഞ്ഞ് അവർ അപമാനിക്കുന്നു, നിനക്ക് എന്താടി നാണം ഉണ്ടാവാത്തതെന്ന് ചോദിച്ചുകൊണ്ട് സച്ചി എന്നിട്ട് രേവതിയെ വഴക്കു പറയുക. അങ്ങനെ എൻ്റെ ഭാര്യയായി നീ കഴിയുന്നുണ്ടെങ്കിൽ, നീ എൻ്റെ ഭാര്യയാണെങ്കിൽ ഞാൻ പറയുന്നത് നീ കേൾക്കും, എൻ്റെ കൂടെ വാ, വരാനാ പറഞ്ഞതെന്നും പറഞ്ഞ് പിടിച്ചു വലിച്ച് കൊണ്ടുപോവാ. അപ്പോഴേക്കും അവിടെ ഭാമയെ അടുത്ത് നിർത്തി ചന്ദ്രമതി അങ്ങോട്ട് ചിരിച്ച് ഉല്ലസിച്ച് അങ്ങോട്ട് ഭയങ്കരമായിട്ട് അങ്ങോട്ട് സന്തോഷിക്കുക. ആ നമ്മുടെ ശ്രുതിക്കും അതുപോലെ തന്നെ അയ്യോ എന്തൊരു സന്തോഷമാണെന്ന് വെച്ചാൽ ഒന്നും പറയണ്ടേ, താലി കയത്ത് കയറി കയറി പോകുക, ആ ഒരു സിറ്റുവേഷനിലാണല്ലോ കാര്യങ്ങൾ. ബാക്കി എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നു. പക്ഷെ അവിടെ രേവതിയെ കാണാതെ അച്ചമ്മയും അതുപോലെ നമ്മുടെ രവിയേട്ടനും കൂടി ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കുന്നുണ്ട് രേവതി മോൾ എവിടെയെന്നുള്ളത്. അപ്പം നിൻ്റെ ഭാര്യ പറഞ്ഞത് കാണിച്ചത് നീ കണ്ടില്ലേന്ന് ചോദിച്ചുകൊണ്ട് അച്ചമ്മ ഇങ്ങനെ എന്നിട്ട് ദേഷ്യപ്പെടുക. അപ്പം അച്ചമ്മയ്ക്കും പവർ കൂടുതലുണ്ടെങ്കിൽ പോലും രേവതി ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അച്ചമ്മയാണെങ്കിലും ഒരു പരിധി വരെ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി നിൽക്കുന്ന ഒരു രീതിയിലാണ് അച്ചമ്മയുടെയും പ്രവർത്തികൾ. ആ സമയത്താണ് നമ്മുടെ സച്ചി രേവതിയുടെ കയ്യും പിടിച്ച് അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. അപ്പോൾ ഒരു എന്തൊക്കെയോ ഇതൊക്കെ പറഞ്ഞ് കോടീശ്വരിയാണോ വന്നിരിക്കുന്ന മരുമകൾ. അപ്പോൾ മരുമകളെ കുറിച്ച് ഏതാണ്ടൊക്കെ പറഞ്ഞ് ഭാമയായിട്ട് ചിരിച്ച് ഉല്ലസിച്ച് ഇങ്ങനെ നിൽക്കുക ചന്ദ്രമതി. അങ്ങനെ ഉല്ലസിച്ച് ഉല്ലസിച്ച് തിരിഞ്ഞ് നോക്കുമ്പോൾ കാണുന്നത് സച്ചിയെ. സച്ചിയെ കണ്ടപ്പോഴത്തേക്കും തള്ളയുടെ ഉള്ളൊന്ന് കിടുങ്ങി. എന്നിട്ടിങ്ങനെ ടെൻഷനായിട്ട് നിൽക്കുക, ദൈവം ഇനി ഇവൻ എന്ത് പൊല്ലാപ്പുണ്ടാക്കാൻ വരുവാണോ എന്തോ എന്നുള്ളൊരിതിൽ. അങ്ങനെ നമ്മുടെ സച്ചി രേവതിയുടെ കൈയും പിടിച്ചു വന്നിട്ട് നിർത്താൻ പറഞ്ഞു. നിർത്താൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഈ കല്യാണം നിർത്തി വെക്കാനാണ് പറഞ്ഞത് കുറച്ച് നേരത്തേക്ക്. അപ്പോഴും അവിടെ നാദസ്വരം വായിച്ചുകൊണ്ടിരിക്കുക. നിങ്ങളോടല്ലേ പറഞ്ഞത് കുറച്ച് നേരത്തേക്ക് നിർത്തി വെക്കാൻ? അതെ, ഈ നാദസ്വരക്കാരും അങ്ങ് നിർത്ത്, കുറച്ച് നേരം വായിക്ക് ഇന്റർവെല്ല് കൊടുക്കുക, എന്നിട്ട് നിങ്ങൾ ചെയ്താൽ മതി എന്ന് സച്ചി പറഞ്ഞു. അങ്ങനെ സച്ചി പറഞ്ഞപ്പോൾ എല്ലാവരും ഇങ്ങനെ ഇങ്ങോട്ട് നോക്കുക. പെട്ടെന്ന് മോനെ സച്ചി എന്താടാ ഇതെന്ന് ചോദിച്ചുകൊണ്ട് അച്ഛൻ ഇങ്ങോട്ട് വന്നു. വേഗം ചന്ദ്രമതി, സച്ചി നീ എന്തേ കാണിക്കുന്നതെന്നൊക്കെ ചോദിച്ചുകൊണ്ട് ചന്ദ്രമതി, നിങ്ങളും മിണ്ടരുത്, നിങ്ങളും മിണ്ടി പോകരുതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയോട് പറയാം. അപ്പോഴത്തേക്കും ചന്ദ്രമതി പേടിച്ച് ഇങ്ങനെ നോക്കുക കേട്ടോ. അപ്പോൾ ശ്രുതിയും സുധിയും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുക, ദൈവമേ കല്യാണം നടക്കില്ലേ എന്നുള്ളൊരിതിൽ. അപ്പോൾ അങ്ങനെ ദേ എന്താടാ കാര്യം ചോദിച്ചാൽ അച്ചമ്മ വന്നപ്പോൾ, അച്ചമ്മ ഇവിടെ ഉണ്ടായിട്ടാണോ ഈ നിൽക്കുന്നവർ ഇവളെ ഇത്രത്തോളം വേദനിപ്പിച്ചത്? എൻ്റെ ഭാര്യയെ കരയിച്ചിട്ട് അങ്ങനെ ഈ കല്യാണം ഇവിടെ നടത്തണ്ടെന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യ എങ്ങനെയാണെങ്കിലും ഇവർ സഹിക്കേണ്ട കാര്യമില്ല, അത് ഞാൻ സഹിച്ചോളാം. പിന്നെ ഇത്രയും ആൾക്കൂട്ടത്തിൽ വെച്ച് എൻ്റെ ഭാര്യയെ രേവതിയെ കളിയാക്കാനും അല്ലെങ്കിൽ അവളെ വേദനിപ്പിക്കാനും ഇവരാരാണെന്ന് ചോദിച്ചു. ഇവർക്ക് എന്ത് യോഗ്യത അതിനുള്ളതെന്ന് ചോദിച്ചു. എന്നെ കൊണ്ട് കഴിഞ്ഞ കാര്യങ്ങളൊന്നും ഇവിടെ വെച്ച് പറയിക്കരുത് എന്ന് സച്ചി പറഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതി ഞെട്ടി. ചന്ദ്രമതിക്ക് വല്ലാതെയായി. അപ്പോൾ ഇത്രയും പേരുടെ മുന്നിൽ വെച്ച് ഈ കല്യാണം നടത്താൻ വേണ്ടിയിട്ടല്ലേ ഇവളെ ഇവർ വേദനിപ്പിച്ചത്? അപ്പോൾ അച്ഛൻ പറഞ്ഞു, മോനെ നീ പ്രശ്നം ഉണ്ടാക്കരുതെന്ന്, അച്ഛൻ എന്നോട് ക്ഷമിക്കണം, ഈ ഒരു കാര്യത്തിൽ ഞാൻ അച്ഛനെ അനുസരിക്കില്ല. അപ്പോൾ അവൻ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചെയ്യട്ടെ രവി എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛമ്മയും പറഞ്ഞു. അപ്പോൾ സച്ചിയുടെ ഭാഗത്തായി അച്ഛമ്മ. കാരണം അച്ഛമ്മയ്ക്കും കലി അത്രത്തോളം കിടക്കുകയാണ് രേവതി മോൾ അത്രയും വേദനിപ്പിക്കുന്നതിൻ്റേതേ. അപ്പോൾ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ രവിയേട്ടനൊന്നും മിണ്ടിയില്ല. കാരണം രേവതിയെ പറഞ്ഞതൊന്നും ഒരു പരിധി വരെ നമ്മുടെ രവിയേട്ടനെ അറിയില്ല, രവിയേട്ടനെ ഒന്നും അറിയിച്ചിട്ടില്ല ഇവർ ആരും. അപ്പോൾ ചന്ദ്രമതി നിന്ന് പേടിക്കുക. അപ്പോൾ ഭാമ, നിനക്ക് ഇതിൻ്റെയൊക്കെ വല്ല കാര്യം ഉണ്ടായിരുന്നോ ചന്ദ്രേ? നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ കാര്യങ്ങൾ. അപ്പോഴേക്ക് ശ്രുതിക്ക് ടെൻഷനായി കേട്ടോ. ശ്രുതി അന്നേരം ചോദിക്കുകയാണ് ശ്രുതിയോട്, എന്താ ശ്രുതി ഇതൊക്കെ? അപ്പോഴേക്ക് ശ്രുതിക്കും പേടിയായി, ഇനി ഇവനെല്ലാം കഴിഞ്ഞതൊക്കെ വിളിച്ച് പറഞ്ഞ് നാറ്റിക്കോ, പൈസയുടെ കാര്യമൊക്കെ പറഞ്ഞ് നാറ്റിക്കോ എന്നൊക്കെയുള്ളൊരു പേടി. അപ്പോൾ ഈ നമ്മുടെ സച്ചി പറഞ്ഞു, ഇന്ന് ഈ കല്യാണം ഇവിടെ നടക്കണമെങ്കിൽ ഞാൻ വിചാരിക്കണമെന്ന് പറഞ്ഞു. ഈ നിൽക്കുന്ന സ്ത്രീ, ആ സ്ത്രീ എന്ന് തന്നെയാണ് പറഞ്ഞു, ഈ നിൽക്കുന്ന ആള് എൻ്റെ ഭാര്യയായ രേവതിയോട് മാപ്പ് പറയണം. ഈ ഇത്രയും പേരുടെ മുന്നിൽ പരസ്യമായി ഇവർ മാപ്പ് പറഞ്ഞാൽ മാത്രമേ ഈ കല്യാണം നടക്കുകയുള്ളൂ, അല്ലാതെ ഈ കല്യാണം ഒന്നും ഇവിടെ നടക്കില്ല, നിങ്ങളുടെ ആഗ്രഹം ഒന്നും സാധിക്കാൻ പോണില്ല എന്ന് പറഞ്ഞ് സച്ചി എന്ത് ചെയ്തു, കെട്ടാനുള്ള അവിടെ ഇരിക്കണ താലി അങ്ങ് എടുത്തു. താലി എടുത്ത് കയ്യിലേക്ക് അങ്ങ് പിടിച്ചു. ഈ താലി ഇവളുടെ കഴുത്തിൽ കയറണമെങ്കിൽ ഈ നിൽക്കുന്ന സ്ത്രീ എൻ്റെ ഭാര്യയോട് മാപ്പ് പറയണം, ഇവിടെ വെച്ച് മാപ്പ് പറയണം, അല്ലെങ്കിൽ ഈ കല്യാണം ഞാൻ നടത്തില്ല. അല്ലെങ്കിൽ തന്നെ പറയാൻ എനിക്ക് 1000 കൂട്ടം കാര്യങ്ങളുണ്ട്, എല്ലാം വേണ്ട വേണ്ടാന്ന് വെക്കുമ്പം നിങ്ങളായിട്ട് തന്നെ അതിന് അവസരം ഉണ്ടാക്കി തരികയാണെങ്കിൽ പിന്നെ ഞാനെന്തിനാ അത് കുറയ്ക്കുന്നതെന്ന് ചോദിച്ചു. അങ്ങനെ ദേ കെട്ടാനുള്ള താലി എടുത്ത് കയ്യിൽ പിടിച്ചിരിക്കുന്നു. ചന്ദ്രമതി അങ്ങോട്ട് നിന്ന് ഉരുകാൻ തുടങ്ങിയില്ലേ, സച്ചി നീ അത് കൊടുക്ക, സച്ചി നീ അത് കൊടുക്ക എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ മാപ്പ് പറ, അപ്പോൾ കൊടുക്കാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് രേവതി ഇതെന്താ ഈ കാണിക്കുന്നേ, വേണ്ട, അങ്ങനൊന്നും ചെയ്യല്ലേ ചെയ്യല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് രേവതി പറയുമ്പം നീ മിണ്ടി പോകരുതെന്ന് പറഞ്ഞു രേവതിയോട് സച്ചി. നിന്റെ ഈ സ്വഭാവം ഇതിനെല്ലാം കാരണം. നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവരെന്തെങ്കിലും നിന്നോട് പറഞ്ഞാൽ അതിന് തക്ക മറുപടി ഇവർക്ക് കൊടുത്തോളണം, അല്ലെങ്കിൽ അതിനുള്ള കാര്യങ്ങൾ നീ ചെയ്തോളണമെന്ന്. നീ ചെയ്യാതിരുന്നത് കൊണ്ടാണ് ഇപ്പോൾ ഇവർ നിന്റെ തലയിൽ കയറി ചെവി കടിക്കുന്നതെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി രേവതിയോടും ദേഷ്യപ്പെടുക. നിങ്ങൾ മാപ്പ് പറ, നിങ്ങൾ മാപ്പ് പറഞ്ഞാൽ മാത്രമേ ഈ കല്യാണം നടക്കൂ, അല്ലെങ്കിലേ ഈ കല്യാണം ഈ രണ്ടുപേരുടെയും സ്വപ്നം മാത്രമായി പോകും. എടാ സുധി, നിനക്ക് ഇവളെ കെട്ടണമെന്നുണ്ടെങ്കിലേ നിന്റെ അമ്മയോട് പറയടാ എൻ്റെ ഭാര്യയോട് മാപ്പ് പറയാൻ. എൻ്റെ ഭാര്യയെ വേദനിപ്പിച്ചതിന് അവരോട് മാപ്പ് പറയാൻ നീ പറ, എങ്കിലേ നിന്റെ കല്യാണം നടക്കുള്ളൂ. അല്ലെങ്കിൽ രണ്ടെണ്ണങ്ങൾക്കും ചുമ്മാ വീട്ടിലോട്ട് പോകാം, ഈ കല്യാണം ഞാൻ നടത്തില്ലെന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ. അപ്പോഴേക്കും സുധി അയ്യോ ഹത്തോ എന്ന് പറഞ്ഞിരിക്കുക. ശ്രുതിയും അതുപോലെ തന്നെ ശ്രുതി ഇങ്ങനെ നോക്കുന്നു, ഇതെന്തൊക്കെയാ ശ്രുതി എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പം അമ്മയുടെ നേരെ ശ്രുതി ഇങ്ങനെ നോക്കുക, അമ്മേ മാപ്പ് പറ എന്നുള്ള രീതിയിൽ, കാരണം കല്യാണം നടക്കണമല്ലോ, അമ്മ മാപ്പ് പറ അമ്മേ പറ എന്നുള്ള രീതിയിൽ ഈ ശ്രുതി ഇങ്ങനെ ചന്ദ്രമതിയെ നോക്കുക. ചന്ദ്രമതിയോട് അന്നേരം ഭാമ, നീയായിട്ട് തന്നെ വരുത്തി വെച്ച വിനയായത്, ഇതിനെന്താന്ന് വെച്ചാൽ പരിഹാരം നീയായിട്ട് തന്നെ കണ്ടോളാൻ പറഞ്ഞു കൂട്ടുകാരി. അവളോട് ഞാൻ മാപ്പ് പറഞ്ഞ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി ഭാമയോട് പറയുമ്പോൾ ഈ കല്യാണം നടന്നില്ലെങ്കിൽ പിന്നെ നീ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? പിന്നെ ശ്രുതി നിനക്ക് കൈവിട്ട് പോകും. സംഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയാണെന്ന് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാലോ. ഈ കല്യാണം നടക്കണമെന്ന് എന്തെങ്കിലും ആഗ്രഹം നിനക്കുണ്ടെങ്കിൽ നീ അവളോട് മാപ്പ് പറയാൻ പറഞ്ഞു. അങ്ങനെ രേവതിയെ കരയിച്ചതിന് ആ കല്യാണ മണ്ഡപത്തിലിട്ട് ചന്ദ്രയെ വലിച്ചു കീറി നമ്മുടെ രേവതിയോട് മാപ്പ് പറയിച്ചു. ചെയ്തതിനും പറഞ്ഞതിനുമൊക്കെ മാപ്പ്. സച്ചി അങ്ങ് വന്നില്ലേ അങ്ങോട്ട്. സച്ചിയുടെ മുന്നിൽ എലിയായി നിൽക്കാൻ മാത്രമേ ചന്ദ്രമതിക്ക് കഴിഞ്ഞുള്ളൂ. അതേതായാലും നമ്മുടെ അച്ചമ്മയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം അങ്ങനെ സൂപ്പർ ഹിറ്റ് വിശേഷമാണ് വരാനുള്ളത്. രേവതിയെ തൊട്ടാ ഇനി തൊട്ടവൻ്റെ കൈ പൊള്ളുമെന്ന് ഈ ഒരു ദിവസം കൊണ്ട് ചന്ദ്രമതി അങ്ങ് മനസ്സിലാക്കി കഴിഞ്ഞു. ചന്ദ്രമതി ഇനി ആരും ഓരും കാണാതെയുള്ള പൊരുതലും കാര്യങ്ങളൊക്കെ കാണുകയുള്ളൂ. പക്ഷേ അതൊക്കെ നമ്മുടെ സച്ചി അറിഞ്ഞു കഴിഞ്ഞാൽ തള്ളയെ പൊക്കം വിടും. അപ്പോൾ അങ്ങനെ ദേ നമ്മുടെ രേവതിയോട് ക്ഷമ ചോദിച്ച് മാപ്പപേക്ഷിച്ച് ഈ കല്യാണം നടത്തേണ്ട ഗതികേടിൽ, ശരിക്കും പറഞ്ഞാൽ രേവതിയുടെ ഔദാര്യം കൊണ്ട് ഈ കല്യാണം നടത്തേണ്ട ഗതികേടിലേക്ക് വരികയാണ് ഈ പറയുന്ന ചന്ദ്രമതി. അപ്പം അങ്ങനെയുള്ളൊരു സൂപ്പർ ഹിറ്റ് വിശേഷമായിട്ടാണ് അടുത്ത ദിവസത്തെ കഥയിൽ നമുക്ക് കാണാനുള്ള എപ്പിസോഡുകൾ വരുന്നത്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു. അടുത്ത സൂപ്പർ ഹിറ്റ് കഥകളുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി. See again, take care, bye bye.